Good morning. Actually ഇന്ന് ഞാൻ കുറച്ച് തിരക്കുള്ള ദിവസമാണ്. എനിക്ക് കുറേ ടാസ്ക്കൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു ടെൻഷനിലാണ് എഴുന്നേറ്റ് വന്നിരുന്നത്. പക്ഷെ മുറ്റത്ത് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ മെലസ്റ്റോമയിൽ വൈറ്റ് കളർ പൂവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്ലസൻറ്റ് ഫീലിംഗ്. അതായത് നമ്മൾ ഗ്രീനറിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മൾ നട്ട ചെടികളിൽ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ നമ്മൾ ശരിക്കും എഫക്റ്റ് ചെയ്യും. കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അതിന്റെ മുട്ട് വാടി നിൽക്കുമായിരുന്നു കേട്ടോ. ഞാനോർത്ത് അത് വിരിയില്ല, അതിപ്പോൾ നട്ടു കൊടുത്തിട്ടല്ലേ ഉള്ളൂ, അത് വാടി പോകുന്നൊക്കെ. പക്ഷേ നല്ല ഫ്രഷായിട്ട് വിരിഞ്ഞൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു. പിന്നെ എല്ലാ ചെടികളും ഞാൻ എല്ലാ ദിവസവും പോയി നോക്കുന്നുണ്ട്. നമ്മളൊരു പ്ലാന്റ് നടുമ്പോൾ ശരിക്കും നമ്മളൊരു ക്രിയേറ്ററായി മാറുവാണ്. അതായത് ഇപ്പം ഒരു പ്ലാന്റ് മോം എന്നൊക്കെ പറയില്ലേ, അത് കണക്ക് നമ്മൾക്കൊരു ഫീലിംഗ് ഉണ്ട്, ഇത് എന്റെയാണ്, ഞാനാണിതിന് ജീവൻ കൊടുത്തത്, അല്ലെങ്കിൽ ഞാനാണിതിനെ നട്ടത് മുളപ്പിച്ചത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തമില്ലേ, അതൊരു രസമുള്ള ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.